أعوذ بالله من الشيطان الرجيم. لا جناح عليكم إن طلقتم النساء ما لم تمسوهن أو تفرضوا أو تفرضوا لهن فريضة ومتعوهن على الموسع قدره وعلى المقتر قدره متاعا بالمعروف حقا على المحسنين. ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ വചനം. ലാ ജുനാഹ അലൈക്കും ഇൻ തല്ലഖ്തുമുൻ നിസാഅ മാ ലം തമസ്സൂഹുന്ന ഔ തഫ്രിദൂ ലഹുന്ന ഫരീദ. നിങ്ങൾ ഭാര്യമാരെ സ്പർശിക്കുകയോ അവരുടെ വിവാഹമൂല്യം നിശ്ചയിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് വിവാഹബന്ധം വേർപെടുത്തേണ്ടി വന്നാൽ അതിന് നിങ്ങൾക്ക് കുറ്റമൊന്നുമില്ല. വമത്തിഊഹുന്ന, നിങ്ങളവർക്ക് മതാ അഥവാ ജീവിത വിഭവം നൽകേണ്ടതാണ്. അലൽ മൂസിഇ ഖദറുഹു വഅലൽ മുഖ്തിരി ഖദറുഹു. ധനികൻ അവൻ്റെ കഴിവിനനുസരിച്ചും ദരിദ്രൻ അവൻ്റെ കഴിവിനനുസരിച്ചും മതാഅൻ ബിൽ മഅറൂഫ്, മാന്യമായി വിഭവം നൽകട്ടെ. ഹഖൻ അലൽ മുഹ്സിനീൻ, ഇത് സൽവൃത്തരായവരുടെ ധർമ്മമത്രേ. ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ വചനമാണ്. ഇതും കഴിഞ്ഞ വചനങ്ങളുമായി ബന്ധമുള്ളത് തന്നെയാണ്. ലാ ജുനാഹ അലൈക്കും, നിങ്ങൾക്ക് കുറ്റമില്ല. ഇൻ തല്ലഖ്തുമുൻ നിസാഅ, നിങ്ങൾ ഭാര്യമാരെ തലാഖ് ചെല്ലുന്നത്, വിവാഹബന്ധം വേർപ്പെടുത്തുന്നതിന്. മാ ലം തമസ്സൂഹുന്ന, നിങ്ങളവരെ സ്പർശിക്കാതെ തന്നെ. ഔ തഫ്രിദൂ ലഹുന്ന ഫരീദ, അല്ലെങ്കിൽ അവർക്ക് വിവാഹമൂല്യം നിശ്ചയിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ്. ഈ ആയത്തിൻ്റെ, ഈ വചനത്തിൻ്റെ തെർത്തീബ്, അതിൻ്റെ ഘടന സസൂക്ഷ്മം നമ്മൾ നിരീക്ഷിക്കണം. ഭയങ്കര അത്ഭുതകരമാണ്. നോക്കൂ, ഇതിന് തൊട്ട് മുമ്പ് ഉള്ള വചനങ്ങളിൽ ഭർത്താവ് ജീവിച്ചിരിക്കെ വിവാഹമോചനം നടത്തി നടത്തിയാലുണ്ടാകുന്ന വേർപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ നിയമവിധികൾ, അതിൻ്റെ ഇദ്ദയുമായി ബന്ധപ്പെട്ട ഹുക്കുമുകൾ, വിധികളൊക്കെ പറഞ്ഞു. പിന്നീട് മരണം മൂലമുണ്ടാകുന്ന വേർപാടുമായി ബന്ധപ്പെട്ട വിധികൾ പറഞ്ഞു. ഇനി ഇത് രണ്ടുമല്ലാത്ത മറ്റൊന്നാണ് പറയുന്നത്. അഥവാ വിവാഹ നിക്കാഹ് കഴിഞ്ഞു, പക്ഷേ വിവാഹ ഭാര്യമാരുമായി ബന്ധമുണ്ടായിട്ടില്ല. അതല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞു, പക്ഷേ വിവാഹമൂല്യം അഥവാ മഹർ നിശ്ചയിച്ചിട്ടില്ല. അത്തരം ഘട്ടങ്ങളിൽ ത്വലാഖ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിന് വിരോധമില്ല എന്ന ഒരു മൂന്നാമത്തെ രീതിയാണ് ഇവിടെ പറയുന്നത്. ഇതിനെ ഘട്ടം ഘട്ടമായി അതിൻ്റെ ഘടനയാണ് ഞാനിവിടെ അത്ഭുതകരമെന്ന് പറയുന്നത്. ജീവിതകാലത്തുള്ള തലാഖ് പറഞ്ഞു, മരണകാലത്തുള്ള തലാഖിന് പറഞ്ഞു, പിന്നെ അത് രണ്ടുമല്ലാത്ത മറ്റൊന്ന്. ഇങ്ങനെ ചില സന്ദർഭങ്ങളിലുണ്ടാകാം. ചില ധൃതി പിടിച്ചുള്ള നിക്കാഹുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ നിക്കാഹ് ചെയ്ത ശേഷമാണ് മറ്റു ചില കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ തലാഖ് വേണ്ടി വന്നാൽ നമ്മൾ മനസ്സിലാക്കണം, തലാഖിനെക്കുറിച്ച് ആദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. തലാഖ് എന്നത് ഇഷ്ടം പോലെ ചെയ്യാനുള്ളൊരു പണിയല്ല. ഇത് അനുവദിച്ചതിൽ തന്നെ ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ എന്തു ചെയ്യണം? അതാണ് അത്. ആ പദമാണ് യഥാർത്ഥത്തിൽ ലാ ജുനാഹ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലാ ജുനാഹ അലൈക്കും, നിങ്ങൾക്ക് കുറ്റമില്ല, നിങ്ങൾക്ക് കുറ്റമില്ല. ഈ അങ്ങനെ ഇൻ തല്ലഖ്തുമുൻ നിസാ, നിങ്ങൾ ഭാര്യമാരെ തലാഖ് ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ആ അവസ്ഥ പറയുന്നു. ഒന്നാമത്തെ അവസ്ഥ പറഞ്ഞത് മാലം തമസ്സൂഹുന്ന എന്നാണ്. മാലം തമസ്സൂഹുന്ന, മാ എന്ന് പറഞ്ഞാൽ അറബി ഭാഷ നിയമമനുസരിച്ച് ഈ മാ മസ്തരിയ ദർഫിയ ആണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം മാലം തമസ്സുഹുന്ന എന്ന് പറഞ്ഞാൽ ഫി സമാനിൻ ലം തമസ്സുഹുന്ന എന്നാണ്. അതാണ് നമ്മൾ പറഞ്ഞത്, ഭാര്യമാരെ മസ് ചെയ്യാത്ത. മസ്സ എന്ന് പറഞ്ഞാൽ ഭാഷയിലുള്ള അർത്ഥം സ്പർശനം എന്നാണ്.
ഭാഷയിൽ അതിന് സ്പർശനം എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? പക്ഷേ സ്പർശനം എന്ന പദം സ്ത്രീകളുമായി ചേർത്ത് പറയുമ്പോൾ അത് സ്ത്രീ പുരുഷ സംഭോഗമാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് സന്ദർഭമനുസരിച്ചും അതുപോലെ വിശുദ്ധ ഖുർആനിൻ്റെ രീതി അനുസരിച്ചുമൊക്കെ മനസ്സിലാകേണ്ടത്. ഈ സ്ത്രീ പുരുഷ ബന്ധത്തിൽ മസ് എന്ന് പറയുമ്പോൾ അതിൽ ഒരു കേവലം സ്പർശനമല്ല. മസ് എന്ന പദത്തിൻ്റെ അതർത്ഥം, ഭാഷാർത്ഥം അതാണെങ്കിൽ പോലും ഇവിടെ ഉദ്ദേശിക്കുന്നത് കേവല സ്പർശനമല്ല, മറിച്ച് അതിൽ ആ മസ്സിൽ ലംസുണ്ട്, മുലാമസയുമുണ്ട്. ലംസ് ആ സ്പർശനത്തിൽ ഒരു പരസ്പരം അറിയുന്ന രീതിയിലുള്ള ഒരു സ്പർശനമാണ്. അറിയുക മാത്രമല്ല, പരസ്പരം ഇണകൾ സുഖമനുഭവിക്കുന്ന രീതിയിലുള്ള ഒരു സ്പർശനമാണ്. മനസ്സിലായില്ലേ? അത് അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അറബി ഭാഷയിൽ നോക്കൂ, മൂന്ന് ഘട്ടങ്ങൾ ഉണ്ട് ഇത്തരം സ്പർശനങ്ങൾക്ക്. ഒന്നാമത്തേതാണ് മസ്, രണ്ടാമത്തേത് ലംസ് ആണ്, ലംസ്. മൂന്നാമത്തേത് മുലാമസയാണ്. മൂന്ന് ഘട്ടങ്ങളാണ്. ഇതിൽ മസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ യഥാർത്ഥത്തിൽ കേവല സ്പർശനമല്ല, അത് ലംസിനേക്കാൾ ലഘുവായതാണ്. ലംസ് മുലാമസയേക്കാൾ ലഘുവായതാണ്. മുലാമസ പരസ്പരമുള്ള ആ ഒരു ശരീരവും ശരീരവും തമ്മിൽ ഇഴകിച്ചേർന്ന് ഇണചേരുന്ന, അതാണ് മുലാമസ. മനസ്സിലായി? അപ്പോൾ ഇവിടെ അള്ളാഹു ഈ ലമ മസ്സ എന്നുള്ള പദം ഉപയോഗിച്ചത് ഈ മൂന്ന് ഘട്ടത്തിൽ, ഞാൻ പറഞ്ഞു മസ് ഒരു ഘട്ടമാണ്, ലംസ് ഒരു ഘട്ടമാണ്, മുലാമസ ഒരു ഘട്ടമാണ്. ഈ മൂന്ന് ഘട്ടത്തിൽ ഏറ്റവും ലഘുവായതാണ് ഉപയോഗിച്ചത്. മനസ്സിലായില്ലേ? വിശുദ്ധ ഖുർആൻ ഇത് ഇതേ ആശയത്തിൽ മറ്റു ഒരു സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്ത് മറിയമിൽ മറിയം ബീവിയുടെ ചരിത്രം പറയുന്നിടത്ത് പറയുന്നുണ്ട് അവരുടെ ഭാഷയായിട്ട്, അന്നാ യകൂനു ലീ ഗുലാമു വലം യംസസ്നി ബശർ വലം അകു ബഗിയ്യ വലം യംസസ്നി ബശർ, എന്നെ ഒരു മനുഷ്യൻ സ്പർശിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അവിടെ സ്പർശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്?
കേവല സ്പർശനമല്ല, അത് അതിൽ നിന്ന് മനസ്സിലാക്കാം. അവർ ഗർഭിണിയാണ്, അപ്പോൾ ഒരു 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 പുരുഷൻ എന്നെ സ്പർശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഗർഭവതിയാകാവുന്ന രീതിയിലുള്ള ഒരു സ്പർശനമാണ്. മനസ്സിലായില്ലേ? പക്ഷെ അവിടെ അത്തരം മനോഹരമായ പദം ഉപയോഗിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, മറിയം ബീവിക്ക് യഥാർത്ഥത്തിൽ മറ്റൊരു ഒരു പുരുഷനുമായുള്ള ബന്ധമില്ല, അതിൽ നിന്നല്ല കുഞ്ഞുണ്ടായത് എന്ന് പറയാൻ തന്നെയാണ്. അപ്പോൾ അതിൽ അവിടെയും നോക്കൂ, ഏറ്റവും ലഘുവായ പദം, ഈ സംയോഗത്തിന് ഉപയോഗിക്കാവുന്ന ഏറ്റവും ലഘുവായ പദം എന്ന നിലക്കാണ് ഇവിടെയും വിശുദ്ധ ഖുർആൻ മസ് ഉപയോഗിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അതാണ് മസ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ. അപ്പോൾ ഈ മസ്സിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ കൃത്യമായൊരു കാഴ്ചപ്പാട് ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിനുണ്ട്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള മസ് എന്താണ് എന്ന്. അത് ഒരു സ്ത്രീയും പുരുഷനും അന്യർ കാണാതെ സന്ധിക്കുകയോ ഒരുമിച്ച് താമസിക്കുകയോ ചെയ്യുന്നതും ചെയ്യുന്നത് പോലും എന്താണ് ഈ മസ്സിൽപ്പെടും. ഒരു റൂമിൽ താമസിച്ചു, മനസ്സിലായില്ലേ? ആ ആ അതുപോലും എന്ത് വരും? മസ്സിൽപ്പെടും. മനസ്സിലായല്ലോ? സഹാബികൾ ആ കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഖൽവത്തുൻ ഷറഇയ്യ എന്നാണ് ഈ ഇസ്ലാമിക കർമ്മശാസ്ത്രം അതിന് വിളിക്കുന്ന പേര്. ഇങ്ങനെയുള്ള നമ്മൾ നേരത്തെ തലാഖ് പറഞ്ഞപ്പോൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അവിടെ ഖുലഫാ ഉർ റാഷിദുകളൊക്കെ പറഞ്ഞൊരു കാര്യം, മൻ അഗ്ലഖ ബാബൻ വ അർഖ സിത്രൻ ഫലഹ സദാഖു കാമിലൻ വ അലൈഹൽ ഇദ്ദ. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഇദ്ദ പിന്നെ വേണ്ടി വരുന്ന പിന്നെ മസ് എന്ന് പറഞ്ഞാൽ അതാണ്. വാതിലടച്ച് രണ്ടുപേരും ഒരു റൂമിനുള്ളിൽ കഴിഞ്ഞു, അല്ലെങ്കിൽ വാതിലടച്ച് സ്ക്രീനിട്ടു, മറയിട്ടു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അതെന്തായി? മസ്സായി തീരും. മനസ്സിലായി? അപ്പോൾ ഒരുമിച്ച് താമസിച്ചാൽ മതി. അവിടെ പിന്നെ ആണ് എന്ത് ഈ ഇത് പരിഗണിക്കുക. അപ്പം അങ്ങനത്തെ ഒരു മസ് വരാത്ത ഒരവസ്ഥയിലുള്ള തലാഖിനെ കുറിച്ചാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അത് ഞാൻ അത്ര വിശദീകരിച്ചത് എന്താണെന്ന് വെച്ചാൽ അതെന്താണെന്ന് മനസ്സിലാകാൻ, ഒരു സംശയം അതിലുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. മനസ്സിലായി? രണ്ടാമത്തേത് പറഞ്ഞത് ഔ തഫ്രിദൂ ലഹുന്ന ഫരീദ. ഔ തഫ്രിദൂ ലഹുന്ന ഫരീദ. അവിടെ ഫറദ എന്ന് പറഞ്ഞാൽ ആ പദത്തിൻ്റെ അർത്ഥം നിർബന്ധമാക്കുക എന്നൊക്കെയാണല്ലോ.
മനസ്സിലായില്ലേ? ഇവിടെ ഫർദ് തഫ്രീദ ഫരീദത്ത് ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ അത് വിവാഹ സന്ദർഭങ്ങളിൽ നിർബന്ധമായ നമ്മൾ നിറവേറ്റേണ്ട ബാധ്യത. അതുകൊണ്ടാണ് നമ്മളതിന് വിവാഹ മൂല്യം അല്ലെങ്കിൽ മഹർ എന്ന് പറഞ്ഞത്. കാരണം ഈ ഈ വിവാഹ ഈ വിവാഹ മൂല്യം അത് ഫർളാണ്, നിർബന്ധമായ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ആ ഫർള് എന്ന പദം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പം ചില ഘട്ടങ്ങളിൽ വേണമെങ്കിൽ അങ്ങനെ നിക്കാഹാകാം. എങ്ങനെ? വിവാഹമൂല്യത്തിൻ്റെ വിവാഹമൂല്യം എത്രയാണെന്ന് നിശ്ചയിക്കാതെ അത് പിന്നീട് നിശ്ചയിക്കാമെന്ന ധാരണയിൽ, അതല്ലെങ്കിൽ വരന് ഇഷ്ടമുള്ളത് എന്തായാലും സ്വീകാര്യമാണ് എന്ന ധാരണയിൽ, ഇങ്ങനെയൊക്കെ നിക്കാഹ് നടക്കാം. ആ നിക്കാഹൊക്കെ സാധുവാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെ അപ്പോൾ ഈ രണ്ട് രീതി നടന്നു. ഒന്ന്, ഇങ്ങനെ ഈ രീതിയിൽ നിക്കാഹ് നടന്നു, മഹർ നിശ്ചയിക്കാതെ നിക്കാഹ് നടന്നു. എന്നിട്ട് വധൂവരന്മാർ ഒരുമിച്ച് താമസി താമസിക്കുകയോ ശാരീരികമായി ബന്ധപ്പെടുകയോ ചെയ്യുന്നതിന് മുമ്പ് വിവാഹമോചനം സംഭവിച്ചാൽ അപ്പോഴുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ അത്തരം സന്ദർഭങ്ങളിൽ വിവാഹമോചനമാകാം. മനസ്സിലായില്ലേ? അതിലെന്തില്ല, അതൊരു കുറ്റമോ തെറ്റോ അല്ല. ചില ഘട്ടങ്ങളിൽ അങ്ങനെ വേണ്ടി വരും. മനസ്സിലായല്ലോ? അങ്ങനെയൊക്കെ സംഭവിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ യഥാർത്ഥത്തിൽ നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഉപയോഗിച്ച പദം ലാ ജുനാഹ അലൈക്കും എന്നാണ്. അങ്ങനെയൊക്കെ സംഭവിക്കാം. ഏ അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ, അങ്ങനെ ചിലപ്പോൾ ഒരു തലാഖ് വേണ്ടി വരുമ്പോൾ പെട്ടെന്ന് നിക്കാഹ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ തലാഖ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഈ പുരുഷന് ധാരാളം ആക്ഷേപങ്ങൾ നേരിടേണ്ടി വരും സമൂഹത്തിൽ നിന്ന്, സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ഉണ്ടാവും. എന്താ അത് കുട്ടിക്കളിയാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുമിച്ച് പോകാൻ സാധ്യമല്ല എന്നാണ് തോന്നുന്നതെങ്കിൽ ആ ഘട്ടത്തിൽ തന്നെ അത്തരമൊരു വേർപാടിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് നല്ലത്. ഒരുമിച്ച് ചേരാൻ ഒരുമിച്ച് ചേരാൻ ഒരുമിച്ച് ജീവിക്കുവാൻ സാധ്യമല്ല എന്ന് പൂർണ്ണമായി ബോധ്യം വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള കുറേ സ്റ്റെപ്പുകളുണ്ടല്ലോ. ഇപ്പോൾ പുതിയ ഒരു സയൻസ് അനുസരിച്ച് കൗൺസിലിങ്ങും സംസാരവും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ക ഇതൊക്കെ കഴിഞ്ഞ ശേഷം ബോധ്യമല്ല, ജീവിച്ചു പോകാൻ സാധ്യമല്ല എന്ന ബോധ്യം വന്നാൽ പിന്നെ എന്താക്കണ്ട? മനസ്സിലായില്ലേ? അതാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് അനുവദനീയമാണെങ്കിൽ പോലും ലാ ജുനാഹ അലൈക്കും എന്ന് പറഞ്ഞാൽ അത് ചെയ്യാം എന്നേ അർത്ഥമുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ ഈ ഘട്ടത്തിൽ സ്വാഭാവികമായി അവളുടെ ഹൃദയത്തിന് മുറിവേ മുറിവേൽക്കും, അവൾക്ക് പ്രയാസമുണ്ടാകും. അത് അവിടെയൊന്നുമല്ല ആ പ്രയാസം വരിക, മറിച്ച് അവരുടെ പുനർവിവാഹത്തിന് പോലും പ്രയാസം വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെയുള്ള സംശയങ്ങൾ വരും. അവളൊരു ഒരു ഒരു പിന്നെ ഈ വിവാഹ മാർക്കറ്റിലെ ഒരു രണ്ടാം തരമായി പോകും. ഇതൊക്കെ ഉണ്ടാവും. അവർക്ക് ഭയങ്കര പ്രയാസമുണ്ടാവും.
മനസ്സിലായില്ലേ? പക്ഷെ അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ ഇവർ വീട് കൂടിയിട്ട് ത്വലാഖ് നടക്കുന്നതിനേക്കാൾ നല്ലത് വീട് കൂടാതെ ശാരീരിക ബന്ധമില്ലാതെയൊക്കെ ഇത് നടക്കലാണ്. മനസ്സിലായില്ലേ? കാരണം ജീവിച്ചു പോകാൻ സാധ്യമല്ല എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെയാണ്. ആ അത്തരം സന്ദർഭങ്ങളിൽ ഈ പുരുഷനെയോ അല്ലെങ്കിൽ സ്ത്രീയെയോ നിർബന്ധിച്ച് നിർത്തേണ്ട കാര്യമില്ല. ഇവിടെ ഇഖ്നാ വേണം, തൃപ്തിപ്പെടണം. ജീവിതം ആരംഭിക്കേണ്ടത് തൃപ്തിയോടുകൂടിയായിരിക്കണം. അത് വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എന്നർത്ഥം. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ഘട്ടം വന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് ചെയ്യണം എന്നതാണ്. അങ്ങനെ ഘട്ടം വന്നാൽ അവരെ ത്വലാഖിന് അനുവദിക്കണം. അതാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെ ഇങ്ങനെ തലാഖ് ചെയ്യുമ്പോൾ സത്യത്തിൽ നേരത്തെ പറഞ്ഞ ഇദ്ദല്ല, ഇദ്ദല്ല. അത് സൂറത്ത് അഹ്സാബിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ വചനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നകഹ്തുമുൽ മുഅ്മിനാത്ത് സുമ്മ ത്വല്ലഖ്തുമൂഹുന്ന മിൻ ഖബ്ലി അൻ തമസ്സൂഹുന്ന. അവിടെ മസ്സ പറഞ്ഞത്. മസ്സിന് മുമ്പ് നിങ്ങൾ തലാഖ് ചൊല്ലിയാൽ ഫമാലക്കും അലൈഹിന്ന മിൻ ഇദ്ദ തഅതദൂനഹാ. എന്തില്ല? ഇദ്ദയില്ല. മനസ്സിലായില്ലേ? ഇദ്ദയില്ല, പക്ഷേ മറ്റു ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.